രാത്രിയൊക്കെ മഴയായിരുന്നു തോന്നുന്നു. അയ്യോ, അങ്ങോട്ട് പോകട്ടെ. ഗൂഗിൾ അവിടെ ഇരുന്നോണ്ടേ. ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അയ്യോ, ചേട്ടാ ഇറങ്ങിയോ? ഇല്ല, ശാംഭവി ഇന്ന് വിടുന്നില്ല. ശാംഭവിക്ക് ചുമയുണ്ട്. ഇന്നലെ രാത്രി നല്ല ചൂടുണ്ടായിരുന്നു. നല്ലതായിട്ട് ചുമയ്ക്കുന്നുണ്ട്. ആ ചേട്ടാ ഇറങ്ങിപ്പോയതാണോ? കോഴി വിടാൻ പോയി. പിന്നെ ശാംഭവി ഇന്ന് വിടുന്നില്ല. എന്തായാലും ഈ ആഴ്ചയില്ല, അടുത്ത ആഴ്ച പിന്നെ മൊത്തം എനിക്ക് തിങ്കളാഴ്ച മാത്രമേ ക്ലാസ് ഉള്ളെന്ന് തോന്നുന്നു. ആ കുറയട്ടല്ല.
ജയ ഇന്നലെ ഇവിടെ മഴ പെയ്ത് തുണി എടുത്തില്ല എന്നൊക്കെ പറഞ്ഞേ. ഇതിനകത്ത് തുണി കിടന്നാൽ ഇത് തുണിയൊന്നും നനയത്തൊന്നുമില്ല. പിന്നെ എടുത്താലെന്തോ എടുത്തില്ലല്ലോ. ഈ സൈഡിൽ കിടക്കുന്ന ഒന്ന് രണ്ടെണ്ണത്തെ ചിലപ്പോൾ ചെറുതായിട്ടൊരു എരിച്ചിലൊക്കെ അടിക്കും. അതും ഭയങ്കര മഴയാണെങ്കിൽ മാത്രം. അതിനുള്ള മഴയൊന്നുമില്ല. വെള്ളം താന്നു നിൽക്കുക. വെള്ളം വരാനുള്ള മഴയൊന്നും പെയ്തില്ല. ഇന്നലെ രാത്രി കൂടടയ്ക്കാൻ ചെന്നപ്പോൾ ഒരു കോഴിയില്ല. ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നൊരു പൂവൻ കോഴി ഉണ്ടല്ലോ, അവനെ കാണാനില്ല. അവൻ വന്നിട്ടില്ല ഇന്നലെ. യെസ് ബേബി, വലിപ്പോ രാവിലെ അവിടെ കിടന്ന് കാറിക്കൊണ്ടിരുന്ന ആര്?
അവിടെ കിടന്ന് കാറിയാലേ നമ്മൾ അറിയത്തില്ല. മോൻ ഇവിടെ ഇരുന്നോ കേട്ടോ.
എന്നാ നോക്കുന്നേ?
നീ എനിക്കൊരു പണി തന്നല്ലേ ഇന്ന്.
അല്ല, വേറെ എന്തോ വരുത്. എന്നാടി വെള്ളം വേണോ?
ധാരാണി ഗോ ടു സ്കൂൾ.
എടി ഇച്ചിരി കടിഞ്ചായിട്ട് കൊടുക്കണം.
പപ്പ ചപ്പാത്തി താ.
അവിടെ രീതി വന്നാലേ ഉള്ളൂ.
അല്ല മോനെ, വെറും അല്ല, കുടയായിട്ട് പോകാതിരിക്കുന്ന എന്തിനാ മനസ്സിലായില്ല. പൈസ എവിടെ ഇരിക്കുന്നേ? മറ്റേതിൻ്റെ
അതോ അത് ട്രോയ്ക്കകത്തല്ല, ട്രോയുടെ മണ്ട ഒരു തട്ടില്ലേ.
പിന്നെ ആ ആ ആ ഓക്കെ.
ആ പേഴ്സി നിർത്താ മതിയേ.
ആ ഓ, പൈസക്കാരി. നമ്മുടെ അഞ്ചിൻ്റെ പൈസ ഇല്ല. ക്ലിപ്പ് എടുത്തിട്ടുണ്ടോ മുടി കെട്ടാൻ? ഓക്കെ. ഞാൻ പൊന്നേ സുന്ദരിയേ,
ചപ്പാത്തി.
പത്തിയൊക്കെ തരാം.
മൊത്തം കുടിക്കണേ ആദ്യം.
മൊത്തം കുടിച്ചേ, മരുന്ന് കഴിച്ചേ.
അതിനൊക്കെ ഒരു കുഴപ്പമില്ല അവക്ക് കാരണതിന്.
ആ
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല.
കളിയാക്കൽ എന്റെ ബന്ധു.
വേണ്ടി അവിടെ എന്തൊക്കെ സെറ്റപ്പ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
കണ്ടു വന്നു.
കറണ്ട് വന്ന് അച്ഛൻ ഈ കുഞ്ഞറിഞ്ഞില്ല കേട്ടോ.
വെള്ളമില്ലായിരുന്നു, മോട്ടോർ അടിച്ച്.
കുഞ്ഞ് കിടന്ന് ഉറക്കമാന്ന് തോന്നുന്നു. മോട്ടടിച്ചപ്പോൾ ഇങ്ങനെ ഉറങ്ങി എണീറ്റ് കാണാം.
ഇല്ല, ഇന്നിച്ചിരി കുറവുണ്ട്, ഇന്ന് കുറവുണ്ട്. ആ ആ ശരി. ആളാ കോഴി വരുന്നതല്ലടി, കോഴിയെ നോക്കാൻ പോയതാ. കോഴിയെ നമ്മുടെ കോഴിയിൽ ഒരെണ്ണത്തിനെ കാണുന്നില്ല പോവാൻ. ഇന്നലെ രാത്രി അവൻ കൂട്ടി കയറിയില്ല. അപ്പം ഇന്ന് രാവിലെ വെളുപ്പിന് കോഴിയെ നോക്കാൻ പോയാ. വെളുപ്പിന് കോഴി കൂവുന്നത് കേട്ടോ ആ ഭാഗത്തുനിന്ന്.
ഏത് കോഴി?
നമ്മുടെ
കോഴിയുടെ പേരെന്നാ?
ആ പേരൊക്കെ ആ ശ്യാമളോട് ചോദിക്കണം, എനിക്കറിയത്തില്ല.
ലേമയുടെ പേരാ?
കോഴിപ്പൂവനെ നോക്കാൻ അവൻ ഇടയ്ക്കിടയ്ക്ക് ചാടിപ്പോക്കുണ്ടായിരുന്നു.
കോഴിയുടെ പേരെന്നാ?
പക്ഷേ പോയിട്ട് വരുന്ന എന്നും കഴിഞ്ഞ ദിവസം വന്നില്ല, കറങ്ങി അടിച്ച് വന്നതാ.
കോഴിയുടെ പേരെന്നാ?
ചേട്ടാ, മറ്റേ ബീനുവിൻ്റെ ഒക്കെ മുറ്റത്തിപ്പുണ്ട്.
ഏ എങ്ങനെ പിടിക്കും?
അതിങ്ങനെ അല്ല പിടിക്കണം.
പൂവന് ഇതെല്ലാം നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അത് അപ്പുറത്തെ വീടിൻ്റെ സൈഡിൽ നിൽപ്പണമെന്ന് ചേട്ടൻ വന്ന് പറഞ്ഞ്. അപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരുവാണെങ്കിൽ എനിക്ക് ഓടിച്ചുകൊണ്ട് അവനെ അങ്ങോട്ട് കൊണ്ടുപോകാമല്ലോ. ഇപ്പുറത്തോട് വരുമായിരിക്കും. പറഞ്ഞ അനുസരണയില്ലാത്തൊരു സാധനം. അവൻ മാത്രമുള്ളൂ ഈ ഓടി ഓടി പോകുന്നതേ. ബാക്കി 3 പേർക്കും ഒരു പ്രശ്നവുമില്ല. അവിടെ അപ്പുറത്തെ ഈ വീടിൻ്റെ അപ്പുറത്തെ വീടിൻ്റെ മുറ്റത്ത് നിൽപ്പുണ്ടെന്ന് പറഞ്ഞ്. എൻ്റെ അമ്മേ, ഇനി അവനെ കെട്ടിയിടണം. അല്ല പറ്റില്ല. പിടിക്കാൻ പോയ ആളെ കാണുന്നില്ലല്ലോ. അയ്യോ, അവിടെ എന്നാ ദൈവമേ, കൊച്ചെങ്ങാനും അങ്ങോട്ട് പോയോ? പോയി നോക്കട്ടെ വരട്ടെ. ഒരു പട്ടികോരയൊക്കെ. ശാംഭവി, ശാംഭവി, എന്തേ എന്തേ അവളെവിടെ എങ്ങാനും ഉണ്ടോ? അങ്ങോട്ടെങ്ങാനും പോകാൻ നിർത്തില്ലല്ലോ കൊച്ച്. ശാംഭവി അവളകത്തുണ്ടല്ലോ. ഓർത്ത് ഞാൻ അവൾ ഇറങ്ങിപ്പോയോന്ന്. കിട്ടുന്ന സമയത്തിന് ഇറങ്ങിപ്പോക്ക അവളുടെ പരിപാടി. അവിടെ വെച്ചായിട്ട് ഞാൻ അങ്ങോട്ട് ഓടുമായിരുന്നു. അവിടെ ഇവിടെ വെച്ചോട്ടപ്പോ ഞാൻ ചേട്ടാ ഇവിടെ കൊണ്ടുവന്നേനെ.
അവിടെ പിടിച്ചത്. അവിടെ ഞാൻ പമ്മി ഇരുന്നു കിടന്നു.
ആ
അതിനകത്ത് കയറി പമ്മിയിരുന്നു.
ആണോ? ഏതിനകത്താ? എവിടെ?
നമ്മുടെ അതിരേല്
അതിന് അങ്ങനെ പോയിരിക്കുന്നേ? നീ നിന്നെ വിളി വിടാം കേട്ടാ.
അവിടെ ഇഷ്ടം പോലെ തീറ്റ ഉണ്ടായിരുന്നു.
ആണോ?
അമ്മ ചോറൊക്കെ ഇട്ടേക്കുന്നത്.
ആ
അത് പോയി തീറ്റയായിരുന്നു.
ചുമ്മാ അല്ല, സിജി കൊണ്ടുവന്നുള്ള ചോറ് നമ്മളെ കൊണ്ട് കമ്മന്നിട്ട് വേണം.
ഓ എൻ്റെ അമ്മച്ചി, അമ്മ നീ കെട്ടിയിട്ടില്ല പിന്നെ.
ഒരു കയറുണ്ടായിരുന്നല്ലോ.
ഏത് വേറെ അവിടെ ഒന്നുമില്ല. വേറും കുറച്ച് പട്ടി പറിക്കണ കേട്ടോണ്ടേ. പാമ്പ് എന്തി? അല്ല നാരായണ എന്തി? ഉള്ള മനുഷ്യനാരെയും കാണുന്നില്ലല്ലോ. ശമ്പൂട്ടനുണ്ടോ അവിടെ? ആ നാരായണ എന്തി? ഒന്ന് കയറ്റിയിടാവോ മുത്തേ? നേരെ പാക്കാരൻ ഇറങ്ങിപ്പോയതുകൊണ്ടേ പാക്കാരൻ്റെ പുറകെ പോയതാ. ആ നോക്കിക്കേ നോക്കിക്കേ, ഇത് കണ്ടോ? ഇതാണ് ഇവിടുത്തെ. കയറിക്കേ, അകത്തോട്ട് കയറണോ? അകത്ത് കയറാൻ പറഞ്ഞില്ലേ? അകത്ത് കയറാ. നാരായണിയെ കണ്ടപ്പോഴേ ആ ആ ആ തില്ലം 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 എൻ്റെ അമ്മച്ചോ, നീ അവിടെ കിടക്ക്. ആഹാ, ഇത് കൊള്ളാലോ. ആ ആ അയ്യോ, അങ്ങനെ വലിക്കാതെ. ഇവിടുന്ന് ചാടിപ്പോന്ന എല്ലാവരും സൂക്ഷിച്ചോ. ഓ, അവിടെ വേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് പുള്ളി സ്ഥിരം അങ്ങോട്ട് പോകുന്നത്. മനസ്സിലായോ?
നമ്മൾ തിരിച്ചു വരാതിരിക്കുന്ന പോയിട്ട് കയറ്റിട്ടേക്ക് വന്നാൽ പോരെ.
വെളി കെട്ടിടാനോ?
വെളിയിൽ കെട്ടിയിട്ടാൽ മതിയല്ലോ, അത് വൈകിട്ട് കയറിക്കോളും.
വെളി കെട്ടിടാൻ വല്ല കുറുക്കനും കൊണ്ടുപോകും.
ഇത് രാത്രി കയറിക്കോളും അത് അതിനകത്തോട്ട്. ഓ, ഇവൻ കൊത്താൻ തോന്നുന്നു അതാ തോന്നുന്നു.
പാവമുണ്ട്. മറ്റേ കൊത്തുമായിരിക്കും, അതായിരിക്കും.
പക്ഷെ നമ്മൾ കാണുന്നില്ല.
ആ.
ആ വെച്ചോ.